ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കണത്, പപ്പങ്ങ വെച്ച്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു വിഭവം നോക്കാം. അപ്പോഴൊരു വെറൈറ്റി വിഭവമാണ്. അതിനുവേണ്ടി ഇത്രയുള്ളൊരു മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴതിൻ്റെ തൊലിയൊക്കെ ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോഴും മത്തങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്താ ഇതുപോലെ കട്ടി കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണാണ്. അതിലേക്ക് ഈ മത്തങ്ങ തട്ടിക്കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം, അതായത് 2-3 ടേബിൾ സ്പൂൺ വെള്ളം. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിലൊന്ന്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് തന്നെ മതിയാവും. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴൊരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക.
ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ സവാള നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വറ്റൽ മുളകിനെ ഇതുപോലെ ഞെരടി കൊടുത്ത് ഉടച്ചെടുക്കണം. കണ്ടല്ലേ, ഇതുപോലെ കൈയിട്ട് ഞെരടി എടുക്കണം. അപ്പൊ ആ ഉടച്ചെടുത്ത മുളക് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ കണ്ടല്ലേ, ഇതുപോലെ നല്ലപോലെ ഉടച്ചെടുക്കണം പപ്പങ്ങ, അയ്യോ മത്തങ്ങ. അപ്പോഴിത് നല്ലെണ്ണ ആയതുകൊണ്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവൂല. അല്പം തോനെ കൂടുതൽ എടുത്തെന്നും പറഞ്ഞ് പിന്നെ ഇത്രയും ആവശ്യമില്ലാത്തവർ ഇത്രയും എടുക്കണ്ട. ഓക്കെ, അവരവരെ ആവശ്യത്തിന് എടുക്കുക. അപ്പോഴിനി ഉപ്പുണ്ടാ നോക്കാം. ഉപ്പ് കുറവുണ്ട്, ശകലം കൂടി ഇട്ട് കൊടുക്കാം.
സൂപ്പർ വറ്റൽമുളക് ചമ്മന്തി പോലെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
നമ്മൾ മാറിയതുകൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന സത്കർമ്മത്തിന്റെ ഫലവും നമുക്ക് തീർച്ചയായും കിട്ടും.
അതുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ഭഗവാനെ ധ്യാനിച്ചാൽ മാത്രമേ
ഇപ്പോഴും നമ്മുടെ പപ്പങ്ങ വെച്ചുള്ള ഒരു വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.